ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ച നമ്മുടെ മനാഫ്, മനാഫ് ചെറിയ ആളൊന്നുമല്ല, മനാഫ് പുലിക്കുട്ടിയാണ്. കാരണം പുലിക്ക് പറഞ്ഞത് ഒരിക്കലും പൂച്ചയാകില്ലല്ലോ. അതുകൊണ്ട് തന്നെ മനാഫ് പുലിക്കുട്ടിയാണ്. ഇപ്പൊ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അർജുന്റെ കുടുംബം പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തി ആ ചാനലിനെ ഇത്രയധികം ഫേമസ് ആക്കി കൊടുത്തതിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഏതാണ്ട് ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ആ ഒരു ചാനൽ ഇപ്പോ എത്തി നിൽക്കുന്നത് രണ്ട് ലക്ഷത്തിന് മേളിലാണ് കേട്ടോ. എന്തായാലും അത് വലിയൊരു നന്ദി നമ്മൾ ഈ അർജുന്റെ കുടുംബത്തോട് പറയണം. അർജുന്റെ കുടുംബത്തോട് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ കഥയും തിരക്കഥയും സംവിധാനമൊക്കെ ചെയ്തിരിക്കുന്നത് അർജുന്റെ സഹോദരിയും അർജുന്റെ സഹോദരിയുടെ ഭർത്താവുമാണ്. കാരണം ഈ ലവൻ ചെറിയ പുള്ളിയൊന്നും അല്ല, ലവന്റെ റേഞ്ച് വേറെയാണ് കേട്ടോ. അതാണ് ഇപ്പം ഇങ്ങനെയുള്ള ചില ഏടാകൂടങ്ങളിലൊക്കെ വന്ന് പെടാനായിട്ടുള്ള കാരണം. മലയാളികൾ ഒരു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികൾ പോവുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും കിട്ടാത്തൊരു അംഗീകാരം ലഭിച്ചത് ഈ മനാഫ് എന്ന് പറയുന്ന ഈ ഒരൊറ്റ വ്യക്തിയുടെ ഈ കർണാടകയിൽ അദ്ദേഹം ഈ അർജുന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് തന്നെയാണ് ഈ അർജുന കേരളക്കാരെ ഇത്രയധികം ഏറ്റെടുത്തതും നമ്മുടെയൊക്കെ സഹോദരനായിട്ട് ഇന്നും നമ്മുടെ നെഞ്ചിൽ ആ സഹോദരന് സ്ഥാനം നൽകിയിരിക്കുന്നു. ആ സഹോദരന്റെ കുടുംബം കാണിച്ചിട്ടുള്ള ഈ നെറിവുകേട് അല്ലെങ്കിൽ ഈ വൃത്തികേട് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾ ഓരോരുത്തരെയും അപമാനിക്കുന്ന തരത്തിലാണ് ഈ കുടുംബം ഇപ്പൊ രംഗത്ത് വന്നത്. എന്തായാലും ഈ കുടുംബത്തിന്റെ പിന്നിൽ ഒരു കറുത്ത കൈ അത് വന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് അരിയാഹാരം തിന്നുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലായിട്ടുണ്ടാകും. ഈ ചാനൽ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ഈ ചാനൽ എന്തിനു വേണ്ടിയാണ് നമ്മുടെ മനാഫ് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതെല്ലാം ചില വാർത്തകളൊക്കെ വളച്ചൊടിക്കാറുണ്ട്, ചില വാർത്തകളൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ മനാഫ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും നമ്മുടെ മനാഫിനില്ല കേട്ടോ. കാരണം മനാഫിനെ നേരിട്ട് പോയി മനാഫിന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹത്തിനില്ല. പക്ഷേ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അർജുന്റെ ചില കാര്യങ്ങൾ ഓർമ്മയിലിരിക്കാൻ വേണ്ടി ആ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ ഇത്രയും വലിയൊരു സംഭവമാകുമെന്നൊന്നും ഒരിക്കൽ പോലും ഈ പറയുന്ന മനാഫ് വിചാരിച്ചിട്ടില്ല. പക്ഷെ അതും കൂടെ ഈ കുടുംബം ആ ക്രെഡിറ്റ് കൂടെ നമ്മുടെ മനാഫിനാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു പോക്കിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഇന്ന് കേരളത്തിൽ വൺ മില്യൺ എത്താൻ പോകുന്ന ഒരു ചാനൽ ഒരു പക്ഷേ ചിലപ്പം മനാഫിൻ്റെതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ മനാഫ് പുലിക്കുട്ടിയാണ് എന്ന് പറയാനായിട്ടുള്ള ഒരു കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഷിരൂര് കർണാടകയിൽ അർജുന്റെ ലോറി കാണാതായ ദിവസം തൊട്ട് ഈ ഭൂമിയിൽ അഹോരാത്രം ഇതിനു വേണ്ടി പണിയെടുത്ത നമ്മുടെ മനാഫ് മനാഫ് അവിടുത്തെ പോലീസുകാരുമായിട്ട് ഏറ്റുമുട്ടുന്നത്, പോലീസുകാരന്റെ തല്ല് വാങ്ങിയതൊക്കെ നമ്മൾ കണ്ടു. അന്നൊന്നും ഈ കുടുംബത്തിൽപ്പെട്ട സഹോദരങ്ങളോ അളിയനോ പെങ്ങളോ അമ്മയോ ആരും തന്നെ ഈ ഒരു സ്ഥലത്ത് വരുന്നതോ അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഒരു ഒരു വീഡിയോ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ എടുത്ത് ഇടുന്നതോ ഒന്നും നമ്മൾ കണ്ടില്ല. ഇവരെ ആരെയും നമ്മൾ ആ ഒരു പ്രദേശത്ത് പോലും കണ്ടില്ല. പക്ഷെ ഇപ്പോ കാണിക്കുന്ന ഈ കോപ്രായങ്ങളോ അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന ഈ കോലാഹലങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണെന്നുള്ളത് മലയാളികൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഓരോ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകൾ വായിച്ച് നമുക്ക് മനസ്സിലാകും. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് ഈ ചാനൽ തുടങ്ങിയതിന്റെ ഉദ്ദേശം എന്താണെന്നും ഒക്കെ നമുക്കറിയാം, മനാഫ് തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതുവരെ കാണാത്ത മനാഫ് എന്താണെന്ന് കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുള്ളൂ. ഈ വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാകാം.
ನೀವು ಹೊಡೀರಿ, ನೀವು ಹೊಡೀರಿ, ಹೊಡೀರಿ, ಹೊಡೀರಿ. ನೀವು ಹೊಡಿತಾ ಇದ್ದೀರಾ, ನೀವು ಹೊಡಿತಾ ಇದ್ದೀರಾ, ಬೈರಿ, ಹೋಗಿ ಹೊಡೀರಿ. ಎಷ್ಟು ಹೊಡಿತೀರಾ ನೀವು? ಇಲ್ಲಿಂದ ಸಾವಿರ ಕಿಲೋಮೀಟರ್ ಆಚೆ ಕಡೆಯಿಂದ ರೆಸ್ಕ್ಯೂ ಟೀಮ್ ಬಂದಿದೆ. ರೆಸ್ಕ್ಯೂ ಬಂದು ನಾವು ನಮ್ ಖರ್ಚಲ್ಲಿ ತಗೊಂಡ್ ಬಂದಿದ್ದೀವಿ. ಆಮೇಲೆ ನಮ್ ರೆಸ್ಕ್ಯೂ ಟೀಮ್ ಹತ್ರ ಕೇಳ್ತಾ ಇದಾರೆ, ಇವ್ರು ಎಂತ ಬುದ್ಧಿ ಇല്ലാತ ಆಳುಗಳು, ಇವ್ರು ಕೇಳ್ತಾ ಇರೋದು ಸರ್ಟಿಫಿಕೇಟ್ ಎಲ್ಲಿ ಅಂತೇಳಿ. ರೆಸ್ಕ್ಯೂ ಟೀಮಿಗೆ ಬರೋ ಟೈಮಲ್ಲಿ ಸರ್ಟಿಫಿಕೇಟ್ ಅಂದ್ರೆ ಈಗ ಸರ್ ಇವ್ರು ಎಂ ಎಲ್ ಎ, ಇವ್ರ ಸರ್ಟಿಫಿಕೇಟ್ ಎಲ್ಲಿ, ಇವ್ರು ಎಂ ಎಲ್ ಎ ಅಂತೇಳಿ ನಮ್ಗೆ ಏನ್ ಗೊತ್ತಿದೆ ಅಂತೇಳಿ ನಾನು ಕೇಳಿದ್ರೆ ಹೆಂಗಿರುತ್ತೆ? ನಮ್ ಸರ್ಟಿಫಿಕೇಟ್ ಅಂದ್ರೆ ಇಂಡಿಯಾದಲ್ಲಿ ನಂಬರ್ ಒನ್ ರೆಸ್ಕ್ಯೂ ಮಾಡೋರು ಬಂದಿದ್ರು, ಅವರಿಗೆ ಸರ್ಟಿಫಿಕೇಟ್ ಎಲ್ಲ ತೋರಿಸಿ ಏನ್ ಅವಮಾನ ಮಾಡೋದು? ಗ್ರಾಮವಾಸಿಗಳು ಎಲ್ಲಿ ಸುಮಾರು ಜನ ಮಾತಾಡಕ್ ಆಗ್ತಾ ಇಲ್ಲ, ನಮ್ಮಷ್ಟು ಪವರ್ ಇಲ್ಲ ಅವರಿಗೆ. ಸ್ಪಾಟ್ ಅಲ್ಲಿ ಆ ಎಸ್ ಪಿ ಅವರಿಗೆ ಸಸ್ಪೆಂಡ್ ಮಾಡ್ಬೇಕು. ಸಸ್ಪೆಂಡ್ ಮಾಡಿ ಹೊಸ ಗುಂಡಾಗರ್ದಿ ಇಲ್ಲಿ ನಡೆಯೋದಿಲ್ಲ. ಜನ ಒಳಗಡೆ ಹೋಗಿದೆ, ಜನ ಒಳಗಡೆ ಈಗಲೂ ಇನ್ನೂ ಇದೆ.
പുലിക്ക് പറഞ്ഞത് പൂച്ചക്കുട്ടിയാകില്ല. അതായത് ആ പോലീസുകാരനോട് കയർത്ത് കയറുന്ന മനാഫിനെയാണ് നമ്മൾ കണ്ടത്. ഇതാരോ മൊബൈലിൽ പകർത്തിയതാണ്. ഇതിപ്പോ മനാഫിന്റെ ചാനലിനകത്ത് ഈ ഒരു വീഡിയോ ഉണ്ട്. സത്യം പറയാം, ആരുടെ മുമ്പിൽ തോൽക്കില്ല, അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ ഭയമില്ലാതെ സംസാരിക്കാനായിട്ടുള്ള ഒരു കെൽപ്പുണ്ടായി കൊടുത്തത് മനാഫിന്റെ ഫാദർ തന്നെയാണ്. ആ മനാഫിന്റെ മനാഫിന്റെ ഏറ്റവും വലിയ റോൾ മോഡലും ഫാദർ തന്നെയാണ്. ആ ഫാദറിന്റെ പേരിലാണ് മനാഫിന്റെ ലോറിയും മനാഫിന്റെ സ്ഥാപനത്തിന്റെ പേരെല്ലാം. എന്നാൽ മനാഫ് പറയുന്ന ഇതും കൂടെ എന്റെ പ്രിയപ്പെട്ട കേരളത്തിലെ പൊതുസമൂഹം ഒന്ന് കേട്ടു നോക്കിക്കോളൂ. അത്രത്തോളം ആ സ്നേഹം, അത്രത്തോളം ബഹുമാനമുള്ള ആ ഫാദറിന്റെ കാട്ടിൽ ഒരു പടി മുകളിൽ നമ്മുടെ അർജുന നമ്മുടെ മനാഫ് നെഞ്ചിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ആ കുടുംബമാണ് ഈ മനാഫിനെ കുറിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞിരിക്കുന്നത്. മനാഫ് പറയുന്നൊന്ന് കേട്ടു നോക്കോളൂ.
യൂട്യൂബ് ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം അവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പം താങ്കൾ ആ ചാനലിൽ കൂടെ പുറത്തു വിടുകയാണ്. ആ ചാനലിൻ്റെ റീച്ചായിരുന്നു താങ്കളുടെ ലക്ഷ്യം.
എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ, ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത മുതലാളി തന്നെ. എനിക്ക് ഒരു യൂട്യൂബ് ചാനലിൽ ഒരാവശ്യമില്ല. ഈ ഓനെ തിരഞ്ഞെടുക്കണ ആ സമയത്ത് പല കാര്യങ്ങളും ആരോടെങ്കിലും പറയാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. കാരണം ഈ വിഷയങ്ങൾ ആരും മറന്നു പോകാതെക്കാൻ കുറച്ച് ആൾക്കാരുള്ള യൂട്യൂബ് ചാനൽ ഞാൻ ഓർക്കെങ്കിലും അറി അറി ഓരോ കാര്യങ്ങൾ അറിവ് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഈ വിഷയത്തിൽ ഇന്നാൽ കഴിയുന്ന എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കണം. ഒരാ ഒരാൾ സാധാരണക്കാരന് എന്തൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ അതിൻ്റെ അപ്പുറം ഞാൻ ഉപയോഗപ്പെടുത്തി. യൂട്യൂബ് ചാനലിനെ ഉപയോഗപ്പെടുത്തിക്കണം, ഞാൻ രാഷ്ട്രീയക്കാരെ ഉപയോഗപ്പെടുത്തിക്കണം, എൻ്റെ യൂട്യൂബ് ചാനൽ അല്ലാത്ത യൂട്യൂബ് ചാനലുകാരെ ഉപയോഗപ്പെ ഓരോന്നെ സഹായിച്ചിക്കണ്. ആക്ഷൻ കമ്മിറ്റി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിക്കണ്. റെസ്ക്യൂ പ്രവർത്തകരായ ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, കുറേ രക്ഷാപ്രവർത്തകർ വന്ന് ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൽ സഹായങ്ങൾ ചെയ്തിക്കണ്. നമ്മളിപ്പോൾ അവരൊക്കെ ഓർക്കാതെക്കാനോ ഒന്നും കഴിയൂല. എന്തിനും ഈ വിഷയത്തിൽ എന്തുണ്ടെങ്കിലും ഞാൻ ജനങ്ങളെ മുന്നിൽ കാര്യങ്ങൾ പറയാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല. കാരണം ഇത് ഒരു ഇങ്ങനെയുള്ളൊരു വിജയം അതായത് ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ചോടുന്ന് കിട്ടി. ചിലപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ അവരെ പിന്നിലുണ്ടോ, വേറെ എന്തെങ്കിലും ശക്തികൾ അവരെ പിന്നിലുണ്ടോ, എന്താ ഓരെന്താ ഇങ്ങനെ പെട്ടെന്ന് ആയതെന്ന് അറിയില്ല. ചെറിയ ചെറിയ വിഷയങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർജുൻ്റെ മോനെ ഞാൻ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതാണ് വിഷയം തോന്നുന്നത്. അർജുൻ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ആ ഭാഗ എന്താ പറയുക, ആ ഭാഗം നമ്മൾ എന്താ പറയുക, അവന് അർജുൻ ഇല്ലാത്തൊരു തോന്നൽ വരാതെ നിൽക്കാന്നുള്ള. ഇപ്പോൾ ഒരു ദിവസത്തേക്കല്ലല്ലോ ലൈഫിൽ അർജുൻ മോൻക്ക് അത് അവൻ എന്താവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നമുക്ക് ചെയ്തു കൊടുക്കുക, അത്ര അതേ ആവശ്യമുള്ളൂ. പിന്നെ എൻ്റെ ഒരു എംപ്ലോയി എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ വാഹനത്തിന് അർജുൻ എന്നുള്ള പേരിടുന്നതാണ് പ്രശ്നമെങ്കിൽ അർജുൻ എന്നുള്ള പേര് ഇപ്പോൾ ഒരു ട്രേഡ് മാർക്കൊന്നല്ലല്ലോ. ആലോചിക്കേണ്ട വിഷയം എൻ്റെ ഫാദറാണ് എൻ്റെ പ്രൈഡ്. എല്ലാവർക്കും എല്ലാവരും ഫാദറായിരിക്കും ഏറ്റവും വലിയ അഭിമാനം. ഞാൻ സാഗർ കോയ എന്ന ആളെ എൻ്റെ ഫാദർ എന്നുള്ള നിലക്ക് ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്ന ആ അഭിമാനമാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് അങ്ങനെ സാഗർ കോയ ടിമ്പർന്ന് വന്നത്, എൻ്റെ ലോറിക്ക് സാഗർ കോയ ടിമ്പർ വന്നത്. ഈ സാഗർ കോയ എന്നുള്ള പേര് മാറ്റിയിട്ട് ഞാൻ അർജുൻ എന്നുള്ള പേരിടുമ്പോൾ ഞാൻ എൻ്റെ ഒരു തൊഴിലാളിക്ക് എത്ര വലിയ പ്രാധാന്യമാണ് കൊടുക്കണമെന്നുള്ളത് അത് മനസ്സിലാക്കാൻ ആ തൊഴിലാളിൻ്റെ വീട്ടിലുള്ളവർക്ക് കയ്യിലില്ലെങ്കിൽ ഇപ്പം എന്ത് പറയാനാ. പിന്നെ അവൻ്റെ സ്കൂട്ടർ ഓൻ തന്നെ പോയി. പിന്നെ സ്കൂട്ടറിൻ്റെ മുകളിൽ ഇവർക്ക് എന്താ ഇപ്പോൾ സ്കൂട്ടർ ഓൻ പെയിൻ്റ് അടിച്ചതാണ്, അവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ വെച്ച്. ഇതാണ് സംഭവിച്ചത്. ഇതിൽ ആരെങ്കിലും നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഓൻ്റെ സ്കൂട്ടറാണെന്ന് പറഞ്ഞു. അപ്പം ആ വെച്ച രംഗം എങ്ങനെയെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള ഓഡി കാർ എടുത്തിട്ട് കാർ പോർച്ചിൽ നിന്ന് മാറ്റിയിട്ടിട്ട് അവിടെ വെച്ചത്. അത് നമ്മളെ സ്വന്തം പേഴ്സണൽ ഇത്. അത് അവർ മനസ്സിലാക്കിയിട്ട് അവർ ഒരു എന്താ പറയുക ഒരു യൂട്യൂബിൽ ഇട്ടേന് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഓരോ നെഞ്ചോട് ചേർത്തിട്ടാണ് ഓർക്ക് എന്ത് പറയാ. ഇതിന് ഞാനെതിരെ വലിയ പ്രതികരണത്തിന് എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ ആ ഫാമിലിൻ്റെ കൂടെ അവർക്ക് എന്താവശ്യമുള്ള സമയം ആ ആവശ്യമുള്ള സമയത്ത് ഞാൻ നിൽക്കും.
എന്താണ് മനാഫേ, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? കാരണം ഈ കേരളത്തിലെ പൊതുസമൂഹം, നിങ്ങൾ ഓരോ വീഡിയോയുടെ താഴെ ആ കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ ഇനി ഈ നന്ദികെട്ട കുടുംബത്തിന്റെ കൂടെ നിൽക്കരുത് എന്ന് പറയുമ്പോൾ പോലും മനാഫ് പറയുന്നത് വളരെ പ്രസക്തമാണ്. കാരണം അദ്ദേഹം പറയുന്നത് എന്താണ്? ആ അർജുന്റെ മകന് അവന് അച്ഛനില്ലാത്ത ആ ഒരു സ്ഥാനം, അല്ലെങ്കിൽ അവന്റെ അവൻ അച്ഛനില്ലാതെ വളർന്നു വരുന്ന ഒരു സിറ്റുവേഷൻ, അതിനെ പിന്നെ ആ ഒരു വിഷമം വരുത്താതിരിക്കാൻ വേണ്ടി ഞാൻ അർജുന്റെ കൂടെ ഉണ്ടാകും, ഞാൻ അർജുന്റെ കൂടെ ഉണ്ടാകും, അർജുന്റെ അമ്മ അല്ലെങ്കിൽ ആര് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. പിന്നെ അർജു മനാഫിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ചില ആരോപണങ്ങൾ, പൈസ പിരിക്കുന്നു, അല്ലെങ്കിൽ വാഹനത്തിന്റെ കാര്യം പറയുന്നു. ഈ വാഹനം ഞാൻ നേരിട്ട് പോയി കണ്ട ഒരു വ്യക്തിയാണ്. കാരണം നല്ല വൃത്തിയായിട്ട് വെടിപ്പായിട്ട് അതകത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരാളാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ അർജുന്റെ വണ്ടിയാണായിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ രണ്ട് ഓടി കാർ പുറത്താണ് കിടക്കുന്നത്, ഈ വാഹനം അകത്താണ്. അതിന്റെ വീഡിയോ ഞാൻ എടുത്തു, ഞാൻ അത് നേരത്തെ തന്നെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു മനുഷ്യൻ ഇത്രയധികം വിശാല ഹൃദയത്തോടുകൂടി അല്ലെങ്കിൽ വേറൊരു ദുരുദ്ദേശമില്ലാതെ അദ്ദേഹത്തിന്റെ ഒരു തൊഴിലാളിയോട് കാണിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പിന്നെ താല്പര്യം ഈ അർജുനോട് കാണിച്ചു പോയതിന്റെ ആ ഒരു വ്യഗ്രത, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലിക്ക് മറ്റു ആൾക്കാരുടെ മുമ്പിൽ അവരെ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഊളത്തരവുമായിട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്നതാണ്. പക്ഷെ കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മനാഫും മനാഫിന്റെ ചാനലും ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മനുഷ്യരാണ് നമ്മുടെ നാടിനാവശ്യം, നമ്മുടെ ഈ നാട്ടിലാവശ്യം. പക്ഷെ ഇതിന്റെ കുടുംബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ചില ദുഷിച്ച ജന്തുക്കൾ, ദുഷിച്ച ജീവികളുണ്ട്. അവരിന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.